Hello friends, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടൈപ്പിസ്റ്റ്, എൽ ഡി ടൈപ്പിസ്റ്റ്, അതേപോലെ തന്നെ സ്റ്റെനോഗ്രാഫർ, അതേപോലെ തന്നെ ഇൻസ്ട്രക്ടർ ഇൻ സ്റ്റെനോഗ്രഫി, അതേപോലെ തന്നെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, ഇതിന്റെ എല്ലാ എക്സാം തീയതി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ എക്സാം ഡേറ്റും പിന്നെ അതേപോലെ തന്നെ അതിന്റെ സിലബസ്, പിന്നെ എങ്ങനെ പ്രിപ്പയർ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. എക്സാം ഡേറ്റ് എന്നാണ് നമ്മൾ എല്ലാവരും കാത്തിരുന്ന എക്സാം ഡേറ്റ് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എക്സാം ഡേറ്റ്, ഒക്ടോബർ ഇരുപത്തിരണ്ടിന്. അപ്പൊ നമ്മൾ ഇന്ന് കൂട്ടിക്കഴിഞ്ഞാൽ എയ്റ്റി ഫൈവ് പ്ലസ് ഡേയ്സ് നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ട്. എയ്റ്റി ഫൈവ് പ്ലസ് ഡേയ്സ് ഉണ്ട്. അപ്പോൾ ആ ദിവസങ്ങൾ നമ്മൾ എഫക്റ്റീവായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറിയൊരു സിലബസ് ആണ്, നമുക്ക് ഈസി ആയിട്ട് ഈ ജോലി നേടാൻ പറ്റും. Then നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് ഇരുപത്തിമൂന്ന് ഏഴ് തൊട്ട് നമ്മുടെ പ്രൊഫൈലിൽ ഓപ്പൺ ആണ്. എന്ന് വരെ ഉണ്ട്, പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഉണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക, പറ്റുന്നെങ്കിൽ ഇന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക, ലാസ്റ്റ് ഡേറ്റ് വരെ നോക്കിയിരിക്കരുത്. ഹാൾ ടിക്കറ്റ് എന്നോട്ടാ അവൈലബിൾ ആവുന്നത്? എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ട്. പരീക്ഷയ്ക്ക് പതിനാല് ദിവസം മുമ്പേ നമുക്ക് ഹാൾ ടിക്കറ്റ് അവൈലബിൾ ആയിട്ട് തുടങ്ങും. അപ്പൊ നമുക്ക് ഇതിന്റെ സിലബസിലേക്ക് പോകാം. അപ്പൊ സിലബസിന്റെ ആദ്യം ഒരു ഓവർവ്യൂ പറയുകയാണെങ്കിൽ സിലബസിൽ ആ general knowledge and current affairs പത്ത് mark, then computer word processing നാൽപ്പത് മാർക്കാണുള്ളത്. അപ്പൊ നമുക്ക് ആ അതിന്റെ മാർക്ക് വെയിറ്റേജ് നോക്കുക. അപ്പൊ അതിനൊക്കെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യണം. Then type writing പത്ത് മാർക്കാണ്. Then regional language ഇരുപത് മാർക്കാണ്. Then general English ഇരുപത് മാർക്കാണ്. അപ്പൊ നമുക്കറിയാം ജനറൽ നോളജ് ആൻഡ് കറണ്ട് അഫയേഴ്സിന്റെ വെയിറ്റേജ് വളരെ കുറവാണ്, പത്ത് മാർക്കാണ്. ബാക്കി എന്താണ്? നാൽപ്പത് മാർക്ക് വേർഡ് പ്രോസസ്സിങ്ങും അതേപോലെ തന്നെ പത്ത് മാർക്ക് ടൈപ്പ് റൈറ്റിംഗ്, ഇരുപത് മാർക്ക് റീജിയണൽ ലാംഗ്വേജ്, ഇരുപത് മാർക്ക് ജനറൽ ഇംഗ്ലീഷ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സിലബസിന്റെ ഓവർവ്യൂവിൽ. നമുക്കിനി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ഒന്ന് നോക്കാം. പാർട്ട് വണ്ണിൽ ജനറൽ നോളജ് പത്ത് മാർക്കേ ഉള്ളൂ. എന്തൊക്കെ പഠിക്കാനുണ്ട്? കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഫാക്ട് അബൌട്ട് ഇന്ത്യ, അതിനകത്ത് തന്നെ ജോഗ്രഫി ഓഫ് ഇന്ത്യ ഉണ്ട്, ഡെമോഗ്രഫി ഉണ്ട്, ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ഉണ്ട്, ഇത്രയും കാര്യങ്ങളുണ്ട്. Then fact about കേരളയിലോ ജോഗ്രഫിക്കൽ ഫാക്ട് ഉണ്ട്, economic and social, then renaissance in Kerala. Renaissance in കേരളയ്ക്കകത്ത് എന്തൊക്കെയുണ്ട്?
Important events, movement and leaders ഒക്കെ ഉണ്ട് അല്ലെ? എത്ര ലീഡേഴ്സിനെ പഠിക്കാനുണ്ടെന്നുള്ളത് ഇതിനകത്ത് വ്യക്തമായിട്ട് തന്നിട്ടുണ്ട്. Then current affairs, അത് നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനറൽ നോളജുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അത്രയും കാര്യങ്ങൾക്കാണ് പത്ത് മാർക്ക്. ഇനി പാർട്ട് ടൂവില വേർഡ് പ്രോസസ്സിംഗ് ആണ്. ഈ വേർഡ് പ്രോസസ്സിംഗ് നമുക്ക് പഠിക്കാനുള്ളത് വേർഡ് പഠിക്കാനുണ്ട്, എക്സൽ പഠിക്കാനുണ്ട്, പവർ പോയിന്റ് പഠിക്കാനുണ്ട്. അത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അവിടെ നാൽപ്പത് മാർക്കാണ് വെയിറ്റേജ്. അപ്പൊ നമുക്ക് വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, നാൽപ്പത് മാർക്കുണ്ട്. അപ്പൊ നമ്മൾ അതിൽ വളരെ ഇൻഡെപ്ത് ആയിട്ട് തന്നെ പഠിക്കണം, ഒരു കാര്യം പോലും വിട്ടുപോകരുത്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ പഠിക്കാനുണ്ട്, അതേപോലെ തന്നെ എം എസ് വേർഡ്, അതേപോലെ പവർ പോയിന്റ്, പിന്നെന്തുണ്ട്? എക്സൽ ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. Basics of computer, Word, PowerPoint, Excel, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ നമുക്കതിന് നാൽപ്പത് മാർക്കാണ് ഉള്ളത്. Then part three type writing പത്ത് മാർക്കാണ്. അതിനകത്ത് history of typewriter, keys of typewriter, parts of typewriter, cleaning a typewriter, rocker mechanism, dog block, movement of typewriter, official abbreviation, functions of typewriter, symbols, ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അതിന് പത്ത് മാർക്കാണ്. Then അടുത്ത റീജിയണൽ ലാംഗ്വേജ്. നമുക്കറിയാം നമ്മൾ ചൂസ് ചെയ്യുന്ന മലയാളമായിരിക്കും. അപ്പൊ മലയാളത്തിനകത്ത് എന്തൊക്കെ പഠിക്കാനുണ്ട്? പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദം, ചേർത്തെഴുതുക, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, then പിരിച്ചെഴുത്തൽ, അതേപോലെ തന്നെ ഘടകപദം, വാക്യം ചേർത്ത് എഴുതുക. ഇത്രയും ആണ് ഉള്ളത്. മലയാളത്തിന് എത്ര മാർക്കാണ്? ഇരുപത് മാർക്കാണ് ഉള്ളത്. Then അടുത്ത ജനറൽ ഇംഗ്ലീഷ്. അപ്പൊ ജനറൽ ഇംഗ്ലീഷിനകത്ത് നമുക്ക് ആദ്യത്തെ മൊഡ്യൂളില കോംപ്രിഹെൻഷൻ പാസേജ് ആണ്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും. സിനോണിംസ് ആൻഡ് അന്റോണിംസ്, പിന്നെ then past tense, past participle, അതൊക്കെ ഈ പാസേജിനെ ബേസ് ചെയ്തിട്ട് ചോദിക്കും. Then different aspects of grammatical usage can be tested അതിനകത്ത്. Then one word answers ചോദിക്കാം അല്ലെ, ആ പാസേജിനെ ബേസ് ചെയ്തിട്ട്. Then module ടൂവിനകത്ത് എന്താണ്? എഡിറ്റിംഗ് ആണ്. എഡിറ്റിംഗിനകത്ത് എന്തൊക്കെയുണ്ട്? എഡിറ്റിംഗ്, ക്യാപിറ്റലൈസേഷൻ, പിന്നെന്തുണ്ട്? പങ്ക്ച്വേഷൻ ഉണ്ട്, then sentence correction ഉണ്ട്, സബ്ജക്ട് വെർബ് എഗ്രിമെന്റ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളുണ്ട്. ഇനി അടുത്തത് module three, English usage in day to day affairs. അതിനകത്ത് എന്തൊക്കെയുണ്ട്? നമുക്ക് incomplete sentence in dialogues are asked to complete them using question tags. Usage such as had bet had better, not only but also, if clause etcetera, conditional clauses, അതൊക്കെ ചോദിക്കാം. Then module ഫോറിനകത്ത് ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ആണ് ചോദിക്കുന്നത്. മൊഡ്യൂൾ ഫൈവിനകത്ത് word order and sentence order ആണ്.
മൊഡ്യൂൾ സിക്സിനകത്ത് ബേസിക് ഗ്രാമർ ആണ്. അതിനകത്ത് article, preposition, tenses, clauses, phrasal verbs അതൊക്കെയാണ് ചോദിക്കുന്നത്. Module seven change of voice ആണ്, ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും ഒക്കെയാണ്. മൊഡ്യൂൾ എയ്റ്റ് റിപ്പോർട്ടഡ് സ്പീച്ച് ആണ്. മൊഡ്യൂൾ നയൻ സ്പെൽ ചെക്ക് ആണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ നോക്കി വരുവാണെങ്കിൽ വളരെ ചെറിയൊരു സിലബസ് ആണ് അല്ലെ? ജനറൽ നോളജ് മാത്രം ഇത്തിരി കൂടുതലുണ്ട്, വളരെ ചെറിയൊരു സിലബസ് ആണ്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി ഈ ഒരു ഈ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്വപ്ന ജോലി അങ്ങ് കരസ്ഥമാക്കാം അല്ലെ? കുറെ പോസ്റ്റുകളിലേക്കാണ് ഒറ്റ പരീക്ഷ. അപ്പോഴാ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഈ ഉള്ള ദിവസങ്ങൾ എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ എന്തൊക്കെ വേണം? ഫുൾ സിലബസ് കവറേജ് വേണം, ഫുൾ റിവിഷൻ വേണം, ടോപ്പിക് വൈസ് പരീക്ഷകളും ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകളെല്ലാം വേണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് നോക്കുന്നതിന് പകരം ഒരു വളരെ നല്ല ഒരു കോച്ചിങ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, വളരെ മികച്ച ഒരു കോച്ചിങ് ഒരു നല്ല സെന്ററിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നിങ്ങളുടെ ആദ്യ റാങ്ക് നേടുക എന്ന ലക്ഷ്യം വളരെ എളുപ്പമാകും അല്ലെ? നിങ്ങൾക്ക് ചെയ്യേണ്ട ഡ്യൂട്ടി വളരെ കുറയും. അപ്പൊ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. ക്ലാസ് എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ തന്നെയായിരിക്കും. ഫുൾ നോട്ട്സ്, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ് ഇന്ന് വേണ്ട നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ക്ലിയർ ചെയ്യാൻ എന്തെല്ലാം പ്രൊവൈഡ് ചെയ്യുക അതെല്ലാം നമ്മൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോഴാ Tech P S സിയുടെ ആപ്പ് വഴിയാണ് ക്ലാസ് വരുന്നത്. Tech P S സിയുടെ ആപ്പിൽ കോഴ്സ് അവൈലബിൾ ആണ്, Play Store ഇലും App store ഇലും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ആദ്യ റാങ്ക് നേടണം. ഈ ഉള്ള എൺപത്തഞ്ച് ദിവസങ്ങൾ നിങ്ങൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ ഈ ഉള്ള ദിവസങ്ങൾ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ചെറിയൊരു സിലബസ് ആണെന്ന് പറഞ്ഞ് നിങ്ങൾ ഉഴപ്പരുത്. എല്ലാവരും വൃത്തിയായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിച്ച്. ഇപ്പോൾ അറിയാം നമുക്ക് ഒരു ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. അതുകൊണ്ട് ഈ ഉള്ള അവസരം നിങ്ങൾ ഏറ്റവും എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ നമ്മുടെ സ്വപ്ന ജോലി നമുക്ക് കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും വിജയാശംസകൾ. ഇനി കോഴ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അഡ്മിഷൻ ക്ലോസ് ആകാറായി. അപ്പോൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech P S സിയുടെ വിജയാശംസകൾ. Thank you.